ബഹുമാന്യ അധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ പുസ്തകം പരിചയപ്പെടുത്തിയ പുഷ്പാകരൻ വിളിച്ചാൽ ഇതിന് സ്വാഗതം ആശംസിച്ച സുകുമാരൻ, പിന്നെ ഇവിടെ ഗോവിന്ദ മാഷും ദാമോദരൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. ഒന്ന് രണ്ട് വാക്ക് ഇവിടെ സംസാരിച്ചത് കേട്ടതിൽ നിന്നും എനിക്ക് ആദ്യം തന്നെ പറയണമെന്ന്, ക്ലിയർ ചെയ്യണമെന്നുള്ളത് തോന്നുന്നു. അതായത് ഞാനൊരു ബിസിനസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്ന് മുനിസിപ്പലിന്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ എന്റെ ഓഫീസിൽ വന്നിരുന്നു. അപ്പൊ അവര് എന്തോ ഒരു എന്റെ ഭാഗമായിട്ടാണ് വന്നത്. വന്നപ്പോ അവരെന്നോട് ചോദിച്ചു, എന്ത് ചെയ്യുന്നു? ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് സമയമില്ല, ഞാൻ ഇപ്പൊ പന്ത്രണ്ട് രണ്ടു മണിക്ക് വന്നത്, ഇപ്പൊ മൂന്ന് മണിക്ക് ഞാൻ അവിടെ പോവുകയാണ്. അതിന് അവിടെ ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു കഥയിലുള്ള പോലെ ഒരു പക്ഷിക്ക് വന്നിരിക്കാനുള്ള ഒരു ചില്ലയാണത്. ഇവിടെ സാമൂഹ്യ പ്രവർത്തനം മാത്രമേ നടക്കുന്നുള്ളൂ, അതിൻ്റെ എന്ത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. അപ്പൊ എന്നിട്ട് അവരോട് സംശയം ചോദിച്ചു, ഞാൻ ലൈസൻസ് ഉണ്ട് എനിക്ക്, അതെനിക്ക് ഒഴിവാക്കാൻ എന്താണ് വഴി എന്നുള്ളതാണ്. കാരണം സത്യത്തിൽ ഞാനിപ്പോ ഈ ഓഫീസ് പ്രവർത്തിക്കുന്ന ഒറ്റ സാമൂഹ്യ പ്രവർത്തനത്തിലാണ്. ഇന്നിപ്പോ സാഹിത്യവേദിയുടെ ഭാരവാഹികളൊക്കെ എൻ്റെ ഓഫീസിൽ വന്നിരുന്നു, അവിടെ ഇരുന്ന് ഞങ്ങൾ കുറെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒക്കെ സാഹിത്യവേദിയുടെ നിർവാഹക സമിതിയൊക്കെ എൻ്റെ ഓഫീസിലാണ് ചേർന്നത്. ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്. പിന്നെ ഈ എൻ്റെ ഫേസ്ബുക്ക് പ്രതികരണങ്ങളെ കുറിച്ചും ഒരു രണ്ട് വാക്ക് പറയാതിരിക്കാനായി, ഞാനൊരു പ്രതിപക്ഷമാണ്, എപ്പോഴും ഒരു പ്രതിപക്ഷമാണ്. ഞാൻ ഇന്നിപ്പോ ഒരു അന്ന് വേണ്ടി എം എസ് എഫ് ആയിരുന്നു, പിന്നെ എം എസ് എഫ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അംഗീകരിക്കുന്ന ഒരാളെയല്ല. പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞത് ഞാൻ ആയത് എങ്ങനെയെന്ന് വെച്ചാൽ എന്നെ നിർബന്ധിച്ച് നാട്ടുകാർ അതേ ജമാ പള്ളിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അവിടെ ഒരിക്കലും മാറിക്കളയാൻ പറ്റില്ല, എന്നോട് നീ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആവണം. അങ്ങനെ ആയപ്പോ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. എല്ലാവരും പാർട്ടിയെ പിടിക്കാൻ പോവുകയാണ്. ഇപ്പൊ അങ്ങനെയാണ് പാർട്ടിയിലേക്ക് ഞാൻ ഒരു കാലത്ത് അറിയാം, ഒരു എം എസ് അതായത് എം എസ് എഫിൽ പ്രവർത്തിക്കുന്ന കാലത്ത് പറയാതിരിക്കാൻ കഴിയില്ല, ഈ സമയത്തൊക്കെ എപ്പോഴാ പറയാ. അതായത് അന്ന് സി എച്ച് മുഹമ്മദ് ഒരു അനൗൺസ്മെന്റ് ചെയ്തു, ഡിഗ്രി ഹോൾഡർ ആയിട്ടാണ് നമ്മുടെ എം എൽ എമാർ. അദ്ദേഹം അങ്ങനെ ദീർഘവീക്ഷണമുണ്ട്. അന്ന് ഡിഗ്രി ഹോൾഡറുകൾ ഞാൻ മാത്രമാണ്. എനിക്ക് സുന്ദരമായി എം എൽ എ ആവായിരുന്നു. ഞാൻ ഓടിയതാ, ചന്ദ്രിക പോലും, ചന്ദ്രിക പ്രതിനിധി സ്ഥാനം പോലും വിട്ടേച്ച് ബോംബെയിലേക്ക് ബസ് കയറി. അന്ന് മെഹബൂബ് ബസ്സുകളാണ്, മെഹബൂബ് ബസ്സിന്റെ യാത്ര. അങ്ങനെ ഓടിയ ഒരാളായി. അതുകൊണ്ട് അങ്ങനെ എന്നിട്ട് ബോംബെയിലേക്ക് ഒരു ടീം വന്നു എന്നെ ഒന്ന് മയ ഇതാക്കി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വേണ്ടി ഒക്കെയാണ്. ഇതിന് രാഷ്ട്രീയത്തോട് യാതൊരു താല്പര്യങ്ങളില്ലാത്ത അത് അങ്ങനെ അത് എല്ലാ രാഷ്ട്രീയക്കാരെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ഞാൻ ആരാധിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ, ആരാധിക്കുന്ന ആരാ ആരാധനയില്ല, മനുഷ്യ ആരാധനയല്ല, സ്നേഹിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ ഉണ്ട്, ആദരിക്കുന്ന രാഷ്ട്രീയക്കാർ ഒരുപാടുണ്ട്, അവരെയൊക്കെ ബഹുമാനിക്കുന്നു. പിന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് അത് ഈ പുഷ്പാരൻ അവതരിപ്പിച്ചതിലാണ് ചെറിയ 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 സംശയങ്ങളുണ്ടായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഉപയോഗിച്ചത്. അതായത് സമൂഹം എന്ന വാക്ക്, സൈബീരിയൻ കൊക്കുകളുടെ സമൂഹം എന്ന വാക്ക് ഉപയോഗിച്ചത് ഇതിനെക്കുറിച്ചാണ്. എല്ലാ ജീവജാലങ്ങളെയും സമൂഹമായി ഖുർആൻ കാണുന്നു എന്നുള്ളതാണ്. ഖുർആനിൽ എറുമ്പുകളുടെ സമൂഹം, തേനീച്ചകളുടെ സമൂഹം, പക്ഷികളുടെ സമൂഹമാണ്. ഒരു പക്ഷി പറക്കുന്ന ഖുർആനിലൊരിടത്ത് ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്, അപ്പൊ അത് അവർ സമൂഹമാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വി ഷേപ്പിൽ പറക്കുന്ന, കൂട്ടമായി പറക്കുന്ന പക്ഷികളെ കുറിച്ച് അതിന്റെ മുമ്പിൽ ഒന്ന് മുമ്പിൽ നിൽക്കും, അത് ക്ഷീണിക്കുമ്പോൾ മാറി വഴി കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെയുള്ള വിശ്വാസിയായ എനിക്ക് ആ സമൂഹം എന്നുള്ള ഒരു വാക്ക് എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയതിന്റെ ഫലമാണ് പക്ഷികളങ്ങനെ സമൂഹമായത് ഇവിടെ വരുന്നത്. പിന്നെ കഥ എഴുതി എന്തിനെ എഴുതുന്നു, അല്ല എങ്ങനെ എഴുതാൻ ഇടയായി എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണ്, ഞാനൊരു കഥ എഴുതി കഴിയുമ്പോഴുള്ള ഒരു സംതൃപ്തിയുണ്ട്. അതെവിടെ പ്രസിദ്ധീകരിച്ചൊന്നും വരണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. പക്ഷെ എഴുതി കഴിയുമ്പോഴുള്ള ഒരു സംതൃപ്തി, അത് എനിക്ക് വാക്കുകളിൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ് തരുന്നത് എന്നുള്ളതാണ്. ഒരു കഥ എഴുതി കഴിയുമ്പോൾ ഇത് പൂർണ്ണമായില്ല, പിന്നീട് ചെറിയ ഒരു തെറ്റുതിരുത്തലുകളുണ്ടാകും. പൂർണ്ണ പല കഥകളും അപൂർണമായിട്ട് അവസാനിച്ചു പോകുന്നുണ്ട്. പൂർണ്ണമാകാതെ പോകുന്ന ഒരുപാട് കഥകളുണ്ടാകും. പക്ഷെ ഒരു കഥ പൂർണ്ണമായി എഴുതി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് ഏറ്റവും വലിയ സംതൃപ്തി, ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ല നിമിഷമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ കഥയിലേക്ക് ഞാൻ വരാനുള്ള കാരണം. പിന്നെ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ആ പുസ്തകത്തിന്റെ മുമ്പിൽ ഞാൻ ഒരുപാട് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നുന്നില്ല. പിന്നെ നിസ എന്ന സ്ത്രീ, ഒരു സ്ത്രീയുടെ പേര് നിസ എന്നൊരുപാട് സ്ഥലത്ത് വരുന്നു, ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. അറബിയിൽ നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. അതുകൊണ്ട് നമ്മൾ പേര് കണ്ടെത്തുന്നതിന് പകരം ആ സ്ത്രീ എന്നുള്ള ഉദ്ദേശത്തിലൂടെ നിസ ആക്കി എന്നേ ഉള്ളൂ. ഇപ്പൊ ഖൈറു നിസ എന്ന് പറഞ്ഞാൽ ഉത്തമമായ സ്ത്രീ.
ഞാൻ ഞാൻ സംശയം ഏതോ ഒരു നിസ്സ മനസ്സിലുണ്ടോന്നാണ് അല്ലേ?
നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്ന് മാത്രമാണ്. അറബിയിൽ സ്ത്രീയാണ് നിസ. അതുകൊണ്ട് കുറേ വളരെ എളുപ്പമായിരുന്നു. രണ്ടക്ഷരത്തിലൊരു സംഗതി പറയാൻ പറ്റും, ഒരാളുടെ പേര് പറയാൻ പറ്റും. നമുക്കൊരു വ്യത്യസ്തമായ പേര്, ഒരു ഇപ്പൊ വിമല അല്ലെങ്കിൽ വിമല അല്ലെങ്കിൽ ആയിഷ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞാൽ ഇത് ഏത് വിമലയായിരിക്കും എന്നുള്ള തോന്നൽ വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഇവിടെ യാതൊരു സാധ്യതയില്ല. നിസ, അതിവിടെ കാസർഗോഡ് ഇപ്പൊ നിസ എന്ന പേര് എഴുതി വിളി വിളിക്കുന്ന ഇല്ലാതെ അപൂർവമാണ്. പക്ഷെ അതിന്റെ അറബിയിലുള്ള അർത്ഥം സ്ത്രീയാണ്. പിന്നെ ഈ ഒരു കൊച്ചു വെളുപ്പാങ്കാലത്ത് എന്ന കഥയുടെ പേരിനെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ശരിയാണ്, ആ പേരത്ര ആ ഒരു പേര് മറ്റേതും പേര് അത് ആ പേര് അതിന്റെ പേര് ഗോമാത എന്നായിരുന്നു. അത് നമ്മൾ സാഹിത്യവേദി ഓൺലൈനിൽ ചർച്ച ചെയ്ത വളരെ നല്ല ചർച്ച നടന്ന ഒരു കഥയാണ്. ഗോമാത എന്നായിരുന്നു അതിന്റെ പേര്. പക്ഷെ ഞാൻ ആ ഗോമാത എന്ന് എഴുതി ഏതെല്ലാം വാരികൾക്കോ മാസികയൊക്കെ അയച്ചിട്ടുണ്ട്, ആരും പ്രസിദ്ധീകരിച്ചിട്ടില്ല അത്. പക്ഷെ ഒരു വെളുപ്പാൻ കൊച്ചു വെളുപ്പാൻ കാലത്ത് എന്ന് പറഞ്ഞപ്പോൾ സ്വീകരിച്ചു. അപ്പൊ പിന്നെ ആ പേര് പിന്നെ ഞാൻ മാറ്റുന്നു വേണ്ട അതുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്. പിന്നെ അയൽക്കൂട്ടത്തില് അയൽക്കൂട്ടത്തിൽ കുറെ കൂടുതലായി പോയി അത്രയും രൂക്ഷമായി നമ്മൾ ഒരു അയൽക്കാരെ അധിക്ഷേപിക്കുന്ന ഒരവസ്ഥ. അത് അയൽക്കാരല്ല, യഥാർത്ഥത്തിൽ അയൽവാസികളാണ്, അയൽ വ്യക്തികളാണ്. അതെനിക്കുണ്ടായിട്ടുണ്ട്, എൻ്റെ അനുഭവമാണ്. നമ്മൾ ഒത്ത് ഒന്നിച്ചെന്ന് നിന്ന് പ്രവർത്തിച്ചവര് നമ്മളിന്ന് സാധനം കൊണ്ടുപോകുമ്പോൾ അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി അവർ കൊണ്ടുപോവുകയാണെന്ന് നമ്മൾ സംശയിക്കുകയും പിന്നീട് അത് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ എന്താ വിഷമമുള്ളതെന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത അനുഭവം ഒരു കഥയാക്കിയേ ഉള്ളൂ.
അല്ല, അത് ഞാൻ ചോദിച്ചത് അയാൾ രാത്രി ഒരു ദിവസം നിൽക്കാനെങ്കിലും ആരെങ്കിലും വിളിക്കുമായിരിക്കില്ലേ എന്നുള്ളതാണ്.
പക്ഷെ കഥയിൽ വരുമ്പോ യെസ് കഥയിൽ വരുമ്പോ വായനക്കാരന് എത്രത്തോളം അത് അവനെ ഇതാണ്.
അത് അതിശയോക്തിയാക്കിയെന്നല്ലോ.
അപ്പൊ നമ്മള് നിങ്ങള് വേറൊരു ചോദ്യം ചോദിച്ചില്ല എന്നോട്, ഒരു പോസിറ്റീവായ കഥകൾ തീരെ ഇല്ലെന്ന് പറഞ്ഞു. എങ്ങനെയാ പോസിറ്റീവാ പോസിറ്റീവാകുന്ന എല്ലാ കഥകളും നമ്മുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ ഭാവനയും വരുമ്പോൾ അത് നെഗറ്റീവായി തീരുകയാണ്. നമ്മളെല്ലാം കഥ കരുതി കൂട്ടി ഇങ്ങനെ ആയിരിക്കണമെന്ന് നേരത്തെയുള്ള സങ്കല്പമൊന്നും ഒരിക്കലുമല്ല. അതാണ് ഇതിന്റെ അവസ്ഥ. പിന്നെ കിൻഡർ ഗാർട്ടൻ, അത് ഇത് വരാൻ പോകുന്ന നേരത്തെ മാഷ് വളരെ നന്നായി പറഞ്ഞതാണ്, അത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത്രയാണ് മനുഷ്യ ഇത് കുറഞ്ഞുകൊണ്ട് മൃഗങ്ങൾ മറ്റും ആവുന്ന ഒരവസ്ഥ ഈ സ്കൂള്. പിന്നെ അവരുടേത് കർശനമായ ചില അതിനൊക്കെ ധ്വനിപ്പിക്കാൻ ഇപ്പൊ മനുഷ്യത്വത്തോടെ അല്ലല്ലോ പല സ്കൂളുകളും ഇപ്പോൾ പെരുമാറുന്നത്. ഇങ്ങനെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയം നമ്മളൊക്കെ ഒരുപാട് പത്രത്തിലൊക്കെ അപൂർവമായിട്ടാണ് അത് പുറത്തു വരുന്നത്. പിന്നെ സ്കൂളിനൊക്കെ അപമാനമായിട്ട് സ്കൂൾ പൂട്ടിപ്പോകുന്ന പറഞ്ഞ് രാത്രി വീട്ടിൽ കയറിയിട്ട് ആ കുട്ടിയെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ട് അത് പറയാതിരിക്കാനുള്ള ശ്രമങ്ങൾ തൊണ്ണൂറ്റൊമ്പത് നടക്കുന്നുണ്ട്. ഒന്ന് മാത്രമേ പുറത്തു വരുന്നുള്ളൂ. അത്രക്കും അത്രയും കണിശമായുള്ള ചില മനുഷ്യത്വരഹിതമായ തീരുമാനങ്ങളാണ് ഇത്തരം സ്കൂളുകൾ നടത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു ക്ഷ ഈ ക്ഷമാപണം എന്നൊരു കഥയുണ്ട്. അതാ ഈ ബാനർ കയറി പോകുന്നത് ശരിക്കും അത് ഒരു അനുഭവമാണ്. ഒക്കെ ഒരു കാല ഒരു കാലഘട്ടത്തിൽ നമ്മൾ നയൻറ്റി ടു ആ സമയത്തൊക്കെ ഞങ്ങൾ മായിപ്പാടി, കുഡ്ലു, മധൂർ ഭാഗത്ത് ഈ വർഗീയ കലാപങ്ങളൊക്കെ നടക്കുന്നിടത്ത് വളരെ നിസ്സാരമായ കാരണങ്ങൾ മതി എന്നുള്ളതാണ് ഒരവസ്ഥ. വളരെ നിസ്സാരമായ കാരണങ്ങൾക്കായിരിക്കും ഒരു മനുഷ്യനെ കൊല്ലുക. അതൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള ഒരുപാട് നിരപരാധികളായ നിസ്സംഗരായ മനുഷ്യരെ കുറിച്ചൊക്കെ ഉള്ള ചിത്രങ്ങളുണ്ട്. അവരൊക്കെ ഇങ്ങനെ വെറുതെ വൈകുന്നേരം ഒരു ജോലിയൊക്കെ ചെയ്തിട്ട് വളരെ സാമാനമായിട്ട് വളരെ സന്തോഷത്തോടെ കുട്ടികളും ഭാര്യയും കുട്ടികളൊക്കെ നമ്മളെ എതിരേൽക്കുന്നതിനെ കുറിച്ച് സങ്കല്പിച്ച് പോകുന്നിടത്ത് വെച്ചിട്ട് ഒരു മനുഷ്യന്റെ അന്ത്യം ഉണ്ടാവുന്നു പറഞ്ഞത് നമുക്ക് സങ്കല്പത്തിന് അതീതമാണ്.
പിന്നെ അപ്പൂട്ട മാഷ് എൻ്റെ എൻ ബി എസ് പ്രസിദ്ധീകരിച്ചതാണ് ഈ ദൊഡ്ഡമനയിലെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി സുകുമാരൻ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എൻ്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒരു ഒരിക്കൽ കൂടി എന്നായിരുന്നു ആ കഥ. അത് മാതൃഭൂമി പിന്നെ ബാലപംക്തിയിലാണ് പ്രസിദ്ധീകരിച്ചു വന്നത്. വളരെ ഇഷ്ടപ്പെട്ട അന്ന് കോളേജിലൊക്കെ അതിനൊക്കെ ഒരുപാട് ആ വായനക്കാരുണ്ടായി എന്നുള്ളതാണ്. വളരെ നമ്മളൊരു ഒറ്റൊരു ചെറിയ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാലപംക്തിയിൽ വരുന്ന കഥ എത്രയാണെന്ന് നമുക്കറിയാം. ഒരു ഇരുപത് സെന്റിമീറ്റർ ഒരു കോളമുള്ള ഒരു, പക്ഷെ ആ കഥ സൃഷ്ടിച്ച ഒരു വലിയൊരു അലയടി ഉണ്ട് അവിടെ. അതിനൊക്കെ ഒരു നമ്മളൊക്കെ വലിയൊരു കഥാകൃത്ത്. അപ്പൊ അങ്ങനെ അത്ഭുതകരമായ ആ ഒരു കോളേജിൻ്റെതായ ഒരു ലോകത്ത് വലിയൊരു കഥാകൃത്താണ് ആയിപ്പോയി ഒറ്റ ഈ ചെറിയ. അതുകൊണ്ടാണ് ഈ കഥകളോടുള്ള താല്പര്യം നമുക്ക് പിന്നീട് ഉണ്ടാവുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ പ്രവാസവും മറ്റുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പിന്നെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ചന്ദ്രിക വാരികയിൽ ഒരു കഥ എഴുതുന്നു. അത് എമർജൻസിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മളെ മരണം ഇപ്പൊ ഇന്ന് ഇക്കാലത്ത് പലരും ബോധം കെട്ട് ബോധം കെട്ട് നടന്നു പോകുമ്പോൾ കൊഴിഞ്ഞു വീണ് മരിച്ചു പോകുന്നു. അതുപോലെ ഹൃദയസ്തംഭനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ മരണം പെട്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരുക്കുന്നതായിരിക്കും മരണവാർത്ത നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തുക. അത്രയും വേദനാജനകമായ. അതുപോലെ ഒരു ആ കാലഘട്ടത്തെ അങ്ങനെയാണ് അറസ്റ്റ് വന്നത്. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയുടെ ആ ഭരണകാലത്ത് ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അല്ല, കാരണങ്ങളുടെ ഇല്ല എന്നല്ല. ഇപ്പൊ മരണം എങ്ങനെയാണ്? അപ്പൊ മരണവും അന്നത്തെ കാലത്തെ എമർജൻസിയുടെ അറസ്റ്റും ആ അടിയന്തരാവസ്ഥ കാലത്തെ ആ ഒരു കിരാത ഭരണം എന്നൊക്കെ വിശേഷിപ്പിച്ച ആ ഭരണവും ഇന്നത്തെ ഈ മരണവുമായി ബന്ധപ്പെടുത്തി ആ കാലത്തെ എഴുതിയൊരു കഥയാണത്. ഇന്നും നമുക്ക് വായിക്കുമ്പോൾ അതൊന്നും, പക്ഷെ അതൊന്നും എൻ്റെ പുസ്തകങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അപ്പോ ഈ പിന്നെ ദൊഡ്ഡമനയിലെ വിശേഷങ്ങൾ എന്ന പുസ്തകം രണ്ടായിരത്തി ഒമ്പതിലാണ് വരുന്നത്. അത് തൊണ്ണൂറിന് ശേഷം ഈ ദേശാഭിമാനിയിലെ വന്ന കഥകളും ചന്ദ്രികയിലെ വന്ന കഥകളൊക്കെ എടുത്തു. ചന്ദ്രികയിലൊന്നും എഴുപത്തെട്ടിലെ കഥകളൊന്നും അതിലില്ല. എൺപത് മുതൽ എൺപത് എഴുപത്തൊമ്പത് മുതൽ എൺപത്തൊമ്പത് വരെ ആ പത്ത് ഒരു ദശാബ്ദ കാലം ഞാൻ കാസർഗോഡ് ഉണ്ടായിരുന്നില്ല. വളരെ ചുരുക്കിയ ദിവസങ്ങളല്ലാതെ ഉണ്ടായിരുന്നു. അതായത് കഥയോ സാഹിത്യമോ ഒന്നും എൻ്റെ ജീവിതമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു കാലഘട്ടമായി. പിന്നെ ഈ എഴുപത്തൊമ്പതിന് ശേഷമാണ് എൺപത്തൊമ്പതിന് ശേഷമാണ് ഇതിലൊക്കെ വീണ്ടും തിരിച്ചു വരുന്നത് എന്നുള്ളത് പറയാം. അപ്പൊ ആ വന്നതിന് ശേഷമുള്ള കഥകളാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഇരുപത് വർഷത്തിന്റെ കഥകളാണ് N B S National Book Stall പ്രസിദ്ധീകരിച്ച്. അതിൻ്റെ പ്രസിദ്ധീ നമ്മുടെ പ്രകാശന കർമ്മത്തിന് ഈ അപ്പൂട്ട മാഷാണ് ചെയ്തത്. പിന്നെ ഇ പി രാജഗോപാലിന്റെ പുസ്തകം പരിചയപ്പെടുത്തുകയും കെ അഹമ്മദ് മാഷ് നൽകിക്കൊണ്ട് അപ്പൂട്ട മാഷ് അത് പ്രസിദ്ധീ ഇത് പ്രകാശനം ചെയ്തു. അപ്പൊ അദ്ദേഹം എൻ്റെ കഥകളെ കുറിച്ച് ടോട്ടലി ആയിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ബന്ധങ്ങളുടെ ശൈഥില്യം എന്ന്. അത് ഞാൻ അറിയാതെ തന്നെ എൻ്റെ എല്ലാ കഥകളും എങ്ങനെയോ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ബന്ധങ്ങളുടെ ശരി അത് അപ്പൂട്ട മാഷ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും എൻ്റെ ശരീരത്തിൽ രോമങ്ങൾ വരുന്നതെന്ന് പറയില്ലേ, അതാണ് ഇദ്ദേഹം എങ്ങനെയാണ് ആ ഒരു പാച്ചു കുറുക്കിയത് പറഞ്ഞു എന്നുള്ളതാണ്. ആ ബന്ധങ്ങളുടെ ആ ശൈഥില്യം ഞാൻ അറിയാതെ തന്നെ എൻ്റെ കഥകളിലേക്ക് വന്നു എന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോ നമ്മൾ ഈ കഥകളുടെ കുറെ കുറെ ഭാഗം കുറെ കഥകളുടെ കാര്യത്തിലൊക്കെ എത്രത്തോളം അങ്ങോട്ട് പോകണമെന്ന് കുറിച്ച് ചിന്തിക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് ഇവരുടെ അവതരണങ്ങളിലൊക്കെ. അപ്പോ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇസ്രായേലിൽ ഇപ്പൊ നടക്കുന്നതിന് ഇത്രത്തോളം സംഭവിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ച ഒരാൾ ഇത് ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം, മറു ചോദ്യം. ഇത്രത്തോളം ഒരു മനുഷ്യനെ ഈ ഒരു കാ നൂറ്റാണ്ടിൽ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യ മനുഷ്യനെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളൊക്കെ ഇത്രയും ഹീനമായി കൊന്നുകളയുന്നു എന്നുള്ളത്, ഭക്ഷണം തേടി വരുന്ന കുട്ടികളെ ഭക്ഷണപാത്രവുമായി ഭക്ഷണം കൊടുക്കുന്നു എന്ന് കേട്ടത് കൊണ്ട് ഓടി വരുന്ന വിശന്ന് വലഞ്ഞ കുട്ടി പാത്രവുമായി നീട്ടുന്ന അവിടേക്ക് പിന്നെ ഒരു തോക്ക് ഒരു പട്ടാളക്കാരൻ വെടിവെച്ച് കൊല്ലുന്നു. യാഥാർത്ഥ്യം ഇതൊക്കെയാണ് ജീവിതത്തിൽ ഇങ്ങനെയുള്ള നമ്മൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളാണ് ഒരു പൊട്ടിത്തെറി പോലെ കഥകളായിട്ട് വരുന്നത്. പക്ഷെ എനിക്കത് കുറേ എഴുതണമെന്നാണ് എന്റെ കഥ. ഇപ്പൊ മാതൃഭൂമിയിലൊക്കെ നമ്മളെ അയച്ച കഥകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്ര ചെറിയ കഥകൾ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് എനിക്ക് മറുപടി വന്ന സന്ദർഭങ്ങളുണ്ട്. ചെറിയ ചെറിയ കഥകളൊക്കെ ഞങ്ങൾ കൊടുക്കാറില്ല. അത്ര നമ്മുടെ കഥ എത്ര ഒരു പേജിൽ ഒതുങ്ങുന്ന. അപ്പൊ അത് അവിടെ അയക്കാതിരുന്നിട്ടൊന്നുമല്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത്രയൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ നന്നായി അവതരിച്ചു. പിന്നെ അത് ഫ്ലവർ വാസ് എന്നുള്ള ഒരു ഫ്ലവർ is എന്ന ഒരു പുസ്തകത്തിൽ തെറ്റിട്ട് വന്നോ എനിക്കറിയില്ല. അത് നമ്മൾ ഈ ഫ്ലവർ വാസ് വാസ് വൈസ് എന്നായുള്ള E S C എന്നാണ് spelling, E S C.
Yes. Face, face.
ആ പക്ഷെ വേസ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഫ്ലവർ വാ ഞാൻ ഞാൻ ആ വാസ് തന്നെ ഉച്ചാരണം ഞാനത് എന്താണ് ഞാനത് സൗദി അറേബ്യയിലൊക്കെ ഞാൻ ബ്രിട്ടീഷ് കമ്പനിയിലാണ്ടായിരുന്നു.
വാസന. അല്ല, അങ്ങ് പറഞ്ഞെങ്ങനെ?
യെസ്, അത് ബ്രിട്ടീഷ് കമ്പനിയിലാണ്ടായിരുന്നു. അവിടെയൊക്കെ ഫ്ലവർ വാസ് അത്. അതുകൊണ്ടാണ്
അതൊരു സംഭവം.
ഇത്രയൊക്കെയാണ് എനിക്ക് ഈ കഥയെക്കുറിച്ച് പറയാനുള്ളത്. നന്നായി അവതരിപ്പിച്ചവർക്കെല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇത് കേട്ടിരുന്നവരെയും അവരോട് എനിക്ക് എൻ്റെ ഹൃദയംഗമായി നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഇത് സംഘടിപ്പിച്ച പുരോഗമന സാഹിത്യ സംഘം, അതുപോലെ തന്നെ ഇ എം എസ് ലൈബ്രറി എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.